Hi, good morning. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും നമ്മൾ നാടൻ രീതിയിൽ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മാവ് കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പം അപ്പത്തിന്റെ എന്ന് പറഞ്ഞിട്ട് പാക്കറ്റ് അരിപ്പൊടി മേടിക്കാൻ കിട്ടും കേട്ടോ. അത് ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ നമ്മൾ യൂസാക്കാൻ എടുക്കണം കേട്ടോ, എന്നാലേ അത് ചുറ്റിച്ച് എളുപ്പത്തിലെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ആവശ്യത്തിന് തേങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് തേങ്ങ ഇടും. ചില ആൾക്കാർ മാവ് ചുറ്റിയിട്ട് മേളിലിടും, അതാകുമ്പോൾ എല്ലായിടത്തും ആയിപ്പോവും, മനസ്സിലായോ? ഇതാകുമ്പോൾ ഇതിൽ ആ ഇടിയപ്പത്തിൽ തന്നെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ തട്ടിലായിട്ട് മാവ് ചുറ്റിയെടുക്കാം കേട്ടോ. ചെറിയ ചൂടായിട്ട് എടുത്താൽ നമുക്ക് എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ഇടിയപ്പം ചുറ്റിയെടുക്കാൻ ഭയങ്കര പാടായിപ്പോവും കേട്ടോ. അപ്പോൾ എല്ലാ തട്ടിലും ഒന്ന് ചുറ്റിയെടുക്കട്ടെ കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യ്. ഈ മാവ് ചുറ്റിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചുറ്റിയെടുക്കുമ്പോഴത്തേക്ക് വെള്ളം തിളപ്പിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പണി തീർക്കാൻ കഴിയും. നമുക്കിനി ഓരോ തട്ടായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ 10 മിനിറ്റ്, കറക്റ്റ് 10 മിനിറ്റ് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. മാവ് നമ്മൾ വന്നിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തന്നെയല്ലേ കുഴച്ചിട്ടുണ്ട്. അതുകൊണ്ട് 10 മിനിറ്റ് വേണമെന്നില്ല. എന്നാലും ഞാൻ 10 മിനിറ്റ് ആവി കയറ്റിയെടുത്തായിരുന്നു കേട്ടോ. അടുത്ത് നമുക്ക് തേങ്ങ ചമ്മന്തിയാക്കാം. അപ്പോൾ ജാറിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ചേർക്കുന്ന കേട്ടോ. ഇഞ്ചിയും ചെറിയ ഉള്ളി, ജീരകം ചേർക്കുന്ന കേട്ടോ, ചെറിയ ജീരകം. മുളക് പൊടി ചേർക്കുന്ന. ആവശ്യത്തിന് ചെറിയ ജാറായതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടെ ഇട്ട് അരയ്ക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചാറ് ചമ്മന്തി ഇങ്ങനെ കലക്കിയിട്ട് തിളപ്പിച്ചെടുക്കില്ല, മനസ്സിലായി? അപ്പോൾ ഉപ്പ് അലിഞ്ഞു വരില്ല. അതുകൊണ്ടാണ് ഞാൻ ജാറിലിട്ട് അരച്ചിരിക്കുന്നത് കേട്ടോ. നല്ല മഷി മാതിരി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാത്രം വെച്ചിട്ട് കടുക് വറുക്കാം കേട്ടോ. കടുക് വറുക്കാൻ കടുക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ചേർക്കുന്നു. അത് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അന്നേരം ഇടിയപ്പം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തണുക്കാൻ ഇച്ചിരി നേരം മാറ്റി വയ്ക്കാവേ.
ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചാറൊക്കെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കേട്ടോ. ആ സമയത്ത് തന്നെ ഉപ്പ് കുറവാന്നേൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല, എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡ് ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇടിയപ്പം നമുക്ക് മാറ്റി വയ്ക്കാം. ഇടിയപ്പം നമുക്ക് ആ ചൂട് നിൽക്കുന്ന പാത്രത്തിൽ വെച്ചാൽ അതേ കണക്ക് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൂട് പോകാതിരിക്കാനാണ് അതിൽ തന്നെ വെച്ചേക്കുന്നത്. സ്പൂണിട്ടൊന്നും ഇളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടിയാൽ മതി, അത് ഇളകി ഇങ്ങ് പോരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ബെൽ ബട്ടൺ കൊടുത്താലേ നോട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഷെയർ ചെയ്യ്, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും എന്താണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ കേട്ടോ. Thank you.